ഹലോ, അപ്പം നമ്മളിന്ന് നമ്മുടെ ഫോണിൽ തന്നെ എങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ എഡിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിന് ഇൻഷോട്ട് ആപ്പാണ് ഉപയോഗിക്കുന്നത്. ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം ന്യൂ കൊടുക്കുക. ന്യൂ കൊടുക്കുമ്പോൾ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ വീഡിയോസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്ത് വീഡിയോ ആണോ എടുക്കേണ്ടത് അത് നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്ത് ക്ലിപ്പാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ആ വീഡിയോയുടെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്നും കൂടി ഒന്ന് കാണാൻ പറ്റും. നമുക്ക് ഈ ക്ലിപ്പ് തന്നെ മതിയോ എന്നൊന്ന് കൺഫേം ആക്കാൻ കേട്ടോ. ഇതിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാൻ പറ്റും. ആ വീഡിയോ മതി എന്നുണ്ടെങ്കിൽ നമുക്കത് കൺഫേം ആക്കാം, ഇല്ലെങ്കിൽ നമുക്കത് മാറ്റാമല്ലോ, വേറെ ക്ലിപ്പ് ആഡ് ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ഈ മൂന്ന് ക്ലിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ടിക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പം നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. സെലക്ട് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നത് ഫിൽറ്ററാണ്. ഫിൽറ്റർ കൊടുക്കുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് എഫക്റ്റ് വരുന്നുണ്ട്, എ എഫക്റ്റും ഫിൽറ്ററും ഒക്കെ വരുന്നുണ്ട്. എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. സൂം ഇൻ വേണോ, സൂം ഔട്ടാണോ, റൊട്ടേഷൻ വേണോ, അല്ലെങ്കിൽ ബ്ലറാണോ, എന്താണെന്ന് വെച്ചാൽ നമുക്കതിന് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നും അത് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്തിട്ട് ടിക്ക് കൊടുത്താൽ മതി. ഞാനിപ്പം കൊടുക്കുന്നത് ഫിൽറ്ററാണ്. കളർ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഫിൽറ്റർ കൊടുക്കുമ്പോൾ നമുക്ക് അവിടെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്. കുറേ കളർ നമ്മൾ ഏത് കളറാണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് മേളിൽ തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തും കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കളർ വേണ്ട, കുറച്ച് മതി, അല്ലെങ്കിൽ കൂടണമെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഇതിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ആ കളർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ സൈഡിലുള്ള ടിക്ക് മാർക്ക് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് കളറൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുള്ളുണ്ട്. എന്നിട്ട് ആ സൈഡിൽ ടിക്ക് കൊടുത്തു. ഇപ്പം ഞാൻ ആ സെലക്ട് ചെയ്തിരിക്കുന്ന ക്ലിപ്പിൽ വീഡിയോ കളറ് ആഡ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ക്ലിപ്പിൽ നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ ആ നെക്സ്റ്റ് ക്ലിപ്പ് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇതേ പ്രോസസ്സ് തന്നെ നമ്മൾ ആ ഫിൽറ്റർ കൊടുക്കുക. ഫിൽറ്റർ കൊടുത്തതിന് ശേഷം ഏത് കളറാണോ വേണ്ടത് കളർ സെലക്ട് ചെയ്യുക, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ വീഡിയോസിലും ഞാൻ കളറ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ടിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ വീഡിയോസിലും കളേഴ്സ് ആഡ് ആയിട്ടുണ്ട്. എന്നിട്ട് അവിടെ സൈഡിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തു. ഓക്കെ, ഇപ്പം കളറ് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് പാട്ടാണല്ലോ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ആ ഓഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണേ. ആ ഓഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ഫസ്റ്റ് ഒരു തേർഡ് ഓപ്ഷൻ ഉണ്ട്, റെക്കോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതെന്തെന്ന് വെച്ചാൽ നമ്മളിപ്പം റെക്കോർഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലോട്ട് പോകും. അതിൽ കണ്ട റെഡ് സർക്കിൾ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓൺ വോയിസ് കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലെ ത്രീ ടു വൺ. ഓക്കെ, റെക്കോർഡ് ഓണാണ്. നമുക്കിപ്പം സംസാരിച്ച് നമുക്കൊരു ഓൺ വോയിസ് ആയിട്ട് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അത് എൻഡാവുമ്പോൾ നമ്മൾ ആ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് സേവ് ചെയ്തും ആയിക്കോളും. ഇപ്പം ഞാൻ അവിടെ റെക്കോർഡ് കൊടുക്കുന്നില്ല, മ്യൂസിക്കാണ് കൊടുക്കുന്നത്. മ്യൂസിക്കിലോട്ട് പോകുമ്പം മ്യൂസിക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഇങ്ങനൊരു ഇൻ്റർഫേസിലോട്ട് പോകും. ഇത് നമ്മുടെ ഇൻഷൂട്ടിൽ തന്നെയുള്ള പാട്ടാണ്. വേണ്ട നമ്മുടെ ഫോണിൽ തന്നെയുള്ള പാട്ട് വേണമെങ്കിൽ my music എടുക്കുക. അപ്പം നമ്മുടെ ഫോണിലുള്ള പാട്ടുകളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് കേൾക്കാം. കേട്ടിട്ട് ആ യൂസ് എന്ന് എഴുതിയേക്കുന്നതിൽ ക്ലിക്ക് ചെയ്താൽ മതിയേ. അപ്പം ഞാനിവിടെ ഒരു പാട്ട് ഞാൻ സെലക്ട് ആക്കിയിട്ടുണ്ട്. ഓക്കെ, സെലക്ട് ആക്കിയിട്ടുള്ള പാട്ടവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് പാട്ടിൻ്റെ വോളിയം കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലൊക്കെ അത് ചെയ്യാൻ പറ്റുമേ. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടിക്ക് കൊടുക്കുക, ആയിക്കോളും. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടോ മേളിലൊരു പാട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മൾ വീഡിയോയുടെ ഒരു ഇതും കിടപ്പുണ്ട്. ആ വീഡിയോ ഞെക്കുമ്പം നമുക്ക് ഇപ്പം കാണാൻ പറ്റും. നമ്മൾ ആ വീഡിയോ സെലക്ട് ചെയ്യുമ്പം വേറൊരു ഇൻ്റർഫേസിലോട്ട് പോകും, ഇതുപോലെ പോകും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ റെക്കോർഡിങ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ റെക്കോർഡിങ് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിലാണ് കേട്ടോ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കളയാമേ. വേണ്ടെന്നുണ്ടെങ്കിൽ സീറോ ആക്കി കൊടുത്താൽ മതി. അതല്ലാതെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്നൊരു ഹൈലൈറ്റഡ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ സൗണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കുറയ്ക്കണമെങ്കിൽ സീറോ ആക്കി കൊടുക്കുക. നന്നായിട്ട് കൂട്ടണം, സൗണ്ട് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇത് എബോവ് ടു ടു ഹൺഡ്രഡ് വരെ ഉണ്ട് കേട്ടോ. ആ ടു ഹൺഡ്രഡ് വരെ ആക്കി കൊടുക്കുമ്പോൾ ആ വീഡിയോയിലെ റെക്കോർഡ് നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇവിടെ ഞാൻ സീറോ ആക്കി, അത് വേണ്ടെന്നുള്ള രീതിയിൽ സീറോ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ വീഡിയോയിലെ റെക്കോർഡ് നമുക്ക് കേൾക്കത്തില്ല കേട്ടോ, പാട്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഏകദേശം പാട്ടും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റുള്ളൊരു ക്യാൻവാസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഏതിലോട്ടാണോ ഷെയർ ചെയ്യേണ്ടത്, ഇൻസ്റ്റയിലാണോ യൂട്യൂബിലാണോ അല്ലെങ്കിൽ ടിക്ടോക്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ക്യാൻവാസ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. യൂട്യൂബിൻ്റെ എല്ലാം ഉണ്ട്, നമുക്ക് ഏതാണെന്ന് വെച്ചാൽ കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല. നിനക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ടിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇപ്പം പെട്ടെന്ന് നമുക്ക് തോന്നും ഒരു വീഡിയോയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം എന്ന് തോന്നുകയാണെങ്കിൽ ദ ആ ആരോ മാർക്ക് വരുന്നിടത്താണോ നമുക്ക് നെക്സ്റ്റ് ക്ലിപ്പ് ആഡായി വരുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണിക്കും, ബ്ലാങ്കും കാണിക്കും, വീഡിയോ, ഫോട്ടോ. അപ്പോൾ വീഡിയോ നമുക്കതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് നമുക്ക് ആ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. എന്നിട്ട് വേറൊരു വീഡിയോ ആണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്തു, ടിക്ക് കൊടുത്തു. ടിക്ക് കൊടുക്കുമ്പം നമുക്ക് ആ ഒരു വീഡിയോയിൽ നമുക്ക് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളതും കൂടെ ആഡായി വരും. അപ്പം അതിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യണോ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഫിൽറ്ററുകൾക്ക് കൊടുത്താൽ മതി, നമുക്കത് ചേഞ്ചായി വരും കേട്ടോ.
ഓക്കെ, ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ ടെസ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മതി. നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ എഴുതണമെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ റിതു എന്ന് എഴുതുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഫോണ്ടൊക്കെ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ. ഫോണ്ട് മാറ്റാൻ കളറൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളറും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. എന്നിട്ട് എഴുതിയതിന് ശേഷം നമുക്കത് ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് പൊസിഷനൊക്കെ ചേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം നേരെ വേണോ അല്ലെങ്കിൽ ചരിഞ്ഞാണോ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിൽ നമുക്കത് മാറ്റിയൊക്കെ വെക്കാൻ പറ്റും. ഇഥവാ നമ്മളിപ്പോൾ ഇത് എഴുതി എഴുതിയിട്ട് ആ ഒരു ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ ആ ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്താലും അത് പോകും കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ അതവിടെ എഴുതിയിട്ടില്ല. നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതിയിട്ട് ടിക്ക് കൊടുത്താൽ മതി. ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ടുള്ള നമുക്ക് ആ വാട്ടർ മാർക്ക് ഉണ്ടല്ലോ ഇൻഷൂട്ട് എന്നുള്ളത്, അത് മാറ്റണമെങ്കിൽ ആ ഇൻറ്റു ഒന്ന് നിൽക്കാൻ മതി. ഇൻഷൂട്ട് എന്ന് എഴുതിയേക്കുന്നതിൽ അതിൽ ഫ്രീ റിമൂവ് കൊടുക്കുക കേട്ടോ. ഫ്രീ റിമൂവ് കൊടുക്കുമ്പോൾ ഫ്രീ ഫ്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആഡ് വരുവേ. ഓക്കെ, ആഡ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പം ആഡ് എൻഡ് ആകും. ആഡ് എൻഡ് ആയതിനു ശേഷം നമുക്ക് ആ ഇൻഷൂട്ട് എന്ന് പറഞ്ഞൊരു വാട്ടർ മാർക്ക് അവിടെ കാണത്തില്ല. ഓക്കെ, ഇവിടെ ആഡ് എൻഡ് ആയിട്ടുണ്ട്. ഇപ്പം മേളിൽ സൈഡിൽ കണ്ട ഒരു ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നത്. ഇൻറ്റു കൊടുക്കുമ്പോൾ നമ്മൾ ആ ഇൻഷൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ മാർക്ക് ഇല്ലാണ്ടാവും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏകദേശം നല്ലൊരു video editing ആയിട്ടുണ്ട്. എന്നിട്ട് മേളിലെ സൈഡിലുള്ള എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ ഗ്യാലറിയിലോട്ട് സേവ് ആവും. ഇപ്പോൾ ഇവിടെ ഒരു ആഡ് വന്നിട്ടുണ്ട്. ചില ടൈംസിൽ ഇങ്ങനെ ആഡ് വരുള്ളൂ, ചിലപ്പോൾ നമുക്ക് വരില്ല കേട്ടോ. ഇപ്പോൾ ഒരു ആഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അതും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മേളിൽ സൈഡിലായിട്ടൊരു ഇൻറ്റു മാർക്കുണ്ടോ, ആ ഇൻറ്റു മാർക്ക് കൊടുക്കുമ്പോൾ അത് പോകും. ഞാനിപ്പോൾ അത് ഇൻറ്റു കൊടുത്താൽ ശരിയായില്ല ക്ലിക്ക് ചെയ്തത്, അതുകൊണ്ട് വേറെ ഇൻ്റർഫേസിലോട്ട് പോയത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇൻറ്റു മാർക്ക് കൊടുത്തു. നമ്മുടെ വീഡിയോ കൺവേർട്ടിങ് ആവുന്നുണ്ട്. നമ്മുടെ ഗാലറിയിലോട്ട് ഇപ്പം പോകും. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് വേറെ കുറേ ഓപ്ഷൻസ് കാണുന്നുണ്ട്. ഡയറക്റ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് ഷെയർ ചെയ്യാം. അല്ല നമുക്കൊന്നും കൂടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഷെയർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് നേരെ ഗാലറിയിൽ പോയാൽ മതി. അവിടെ വീഡിയോ സേവ് ആയിരിക്കും. ഓക്കെ, ഇപ്പം എല്ലാം ഓൾറെഡി എല്ലാം ഫിനിഷായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്കൊരു വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.